ഇന്നത്തെ സ്പെഷ്യലാട്ടത് നാടൻ വിഭവങ്ങൾ. മീൻകറി ഉണ്ട്, ചക്കക്കൂട്ടാണ്ട്, മീൻ വെക്കാനുള്ളത് ഇതാക്കണ്, കറി വറക്കാനുള്ളത് ഇതാക്കണ്. കുക്കറിലേക്ക് അടുപ്പത്ത് വെച്ചു. ഞാൻ തുറക്കുമ്പോൾ കാട്ടിത്തരാം. പിന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നാടൻ വിഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിൻ്റെ മോളെ വീട്ടിൽ അവിടെ വെച്ചിട്ടുള്ള വീഡിയോ എടുക്കലാണേ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒരു ലൈക്ക് അടിക്കണം. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒരു സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. വറക്കാനുള്ളത് കുരുമുളകും കരിവേപ്പിൻ്റെ ഇലയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ഇഞ്ചിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. നന്നായിട്ട് പുരട്ടിയിട്ട് വയ്ക്കുക. തുള്ളി വിനാഗിരി ചേർത്ത് കൂട്ടി അരച്ചതാണ് കേട്ടോ. എന്നിട്ട് കേട്ടോ പുരട്ടിയത്. ചക്ക കുക്കറിൽ നല്ലോണം വെന്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് അരപ്പിടട്ടെ. ചക്ക എങ്ങനെയാണെന്നറിയോ? ചക്ക കൂട്ടാൻ മലപ്പുറം ജില്ലേൻ്റെ ചക്ക കൂട്ടാനല്ല, ഞങ്ങൾ വയ്ക്കുന്ന ചക്ക കൂട്ടാൻ എങ്ങനെയാ അറിയോ? ഇങ്ങനെ നല്ല ലൂസാക്കി വെള്ളം പോലെ ആക്കിയിട്ടോ വയ്ക്കുക. അത് നല്ല ടേസ്റ്റാണ് ഞങ്ങൾക്കൊക്കെ. ഞങ്ങൾക്ക് കട്ട ചക്കക്കൂട്ടാൻ ഇഷ്ടമല്ല. അപ്പം ഇത് അരപ്പുണ്ടാക്കട്ടെ. നാളികേരം, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി പിന്നെ ചതയ്ക്കുക. നല്ലോണം അരയരുത് കേട്ടോ. അപ്പം നമ്മൾ അരപ്പിടാൻ പോവുകയാണ്. ഉണ്ടോ, നന്നായിട്ട് കുത്തി അരച്ചെടുക്കാം. ഞാൻ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കും. ചക്ക കൂട്ടാൻ കണ്ടോ, ചക്ക പുഴുക്കല്ല, ചക്ക കൂട്ടാൻ. ഇനി ഇത് നന്നായിട്ട് തേങ്ങയും കടുകും കരിവേപ്പിൻ്റെലയും ഒറ്റൽമുളകൊക്കെ ഇട്ടിട്ടാണ് വറവിടും. അപ്പോൾ കടുകിട്ട് പൊട്ടി ഇനി നാളികേരം ഇടുക. നാളികേരം എത്ര ഇട്ടാലും രസമാട്ടോ. എലിശ്ശേരി വെക്കുന്ന മാതിരിയാണ് വെക്കുന്നത്, പക്ഷെ പരിപ്പ് ഇട്ടിട്ടില്ല എന്നുള്ളത്. ഇത് നല്ലോണം മൂത്തിട്ട് അതിലേക്ക് ഒഴിക്കാം. അതാ വറ്റൽമുളക് കരിവേപ്പിലൊക്കെ ഇട്ടു കേട്ടോ. നമ്മളെ തേങ്ങ ഒക്കെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക തന്നെ. ചക്കക്കൂട്ടാൻ റെഡി. ഇനി ഒരു മാങ്ങാ ചമ്മന്തി കൂടി അരക്കട്ടെ. വറക്കണ കേട്ടത്.
മാങ്ങ ചമ്മന്തി ഇട്ടത് മാങ്ങ, വറ്റൽമുളക്, ഉപ്പ്, ഇത് മാത്രം ഇട്ടിട്ട് ഒരു ചമ്മന്തി, തേങ്ങയൊന്നും ഇടാതെ അടിപൊളി ടേസ്റ്റാട്ടോ. അങ്ങനെ ചമ്മന്തി അരച്ചാൽ നല്ല മാങ്ങയാണ്. ജാറിൽ കണ്ടില്ലേ, ഇതേപോലെ രണ്ട് വറ്റിട്ടിട്ടാണ് കഴിക്കാണ്ടല്ലോ. അമ്മീമ്മലും പിള്ളേരെ കഴിക്കണ അതേ ടേസ്റ്റാട്ടോ. കണ്ടോ? നമ്മൾ കഴിക്കട്ടെ. ചക്കക്കൂട്ട ഇങ്ങനെ വെക്കുക, ചമ്മന്തി ഇങ്ങനെ എടുക്കുക, ഒരു മീൻ കഷ്ണം എടുക്കുക. ഇത് ഞാനേ ഉപ്പിലിട്ട മാങ്ങ കേട്ടോ. ഉപ്പിലിട്ട മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂടാണേ. ഈ ചമ്മന്തി മാത്രം മതി, കൂട്ടി കുറച്ച് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടത്. പിന്നെ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ ചക്ക കൂട്ടാനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ. ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.